പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് സജീവമായി പങ്കെടുക്കാം. നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന സജീവ ദൈവത്തെ നമ്മുടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ഏറ്റുപറയാം. അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൽ നൽകുന്ന സമാശ്വാസവും ആനന്ദവും നമ്മുടെ ഹൃദയത്തിന് നൽകുന്ന വലിയ ആശ്വാസവും അത് അവിടുന്ന് ജീവൻ നൽകി നമുക്ക് നേടിത്തന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 34-ാമത്തെ വാക്യം, പടയാളികൾ ഒരുവനും അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു. ഈശോയുടെ തിരുഹൃദയത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധികളിലേക്കാണ് ഈ തിരുവചനം നമ്മെ നയിക്കുക. പരിശുദ്ധ കുർബാനയിൽ സജീവ സാന്നിധ്യമായി അവിടെ എഴുന്നള്ളിയിരിക്കുമ്പോൾ തൻ്റെ അവസാന തുള്ളി രക്തവും ജലവും നമുക്കായി ചിന്തി നമ്മെ കൃപയുടെ നേർച്ചാലിലേക്ക് അനുതാപത്തോടും സ്നേഹത്തോടും കൂടി അവിടുന്ന് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ നിമിഷം അനുതാപത്തോടും സ്നേഹത്തോടും കൂടി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ഈശോയുടെ തിരുവിലാവിൽ നിന്നും പുറപ്പെട്ട തിരുരക്തവും തിരുജലവും, ജലം പരിശുദ്ധാത്മാവിനെയും മാമോദീസായെയും സൂചിപ്പിക്കുന്നുവെന്നും രക്തം ജീവനെ സൂചിപ്പിക്കുന്നു, പരിശുദ്ധ കുർബാനയെ സൂചിപ്പിക്കുന്നുവെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വലിയ കാര്യങ്ങളിലേക്ക് നമുക്ക് സ്നേഹപൂർവം അടുത്തിരിക്കുവാനായി സാധിക്കട്ടെ. മറ്റെല്ലാ ഹൃദയങ്ങളും, എല്ലാ മനുഷ്യഹൃദയങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മെ സ്വീകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ ഈശോയുടെ തിരുഹൃദയം എപ്പോഴും നമുക്കായി കാത്തിരിക്കുകയാണ്. ഒരപ്പൻ കുഞ്ഞിനെ കാത്തിരിക്കുന്നത് പോലെ, അമ്മ കുഞ്ഞിനെ കാത്തിരിക്കുന്നത് പോലെ ദിവ്യകാരുണ്യനാഥൻ നമ്മളെ ഓരോരുത്തരെയും കാത്തിരിക്കുകയാണ്. അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് നടന്നു ചെല്ലുവാൻ, കടന്നു ചെല്ലുവാൻ അവിടുത്തെ തിരുഹൃദയത്തിൽ നിന്നും കൃപയുടെ നേർച്ചാലുകൾ നമ്മളിലേക്ക് സദാസമയം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെ താക്കോൽ കൊണ്ട് ഈശോയുടെ ഈ തിരുമുറിവുകളെ നമുക്ക് തുറന്ന് അവിടുത്തെ കരുണ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം.
സ്നേഹവും വിശ്വാസവും കൂടിയ പ്രാർത്ഥന കൊണ്ട് മാത്രമേ, ആ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഈശോയുടെ തിരുഹൃദയം തുറക്കുവാനായി നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ നിയോഗങ്ങളൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. സ്നേഹപ്രാർത്ഥനകൾ കൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവുകൾ, ആ മുറിവിൽ നിന്നും ഇപ്പോഴും ഒഴുകുന്ന തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ ഹൃദയത്തെയും എൻ്റെ മനസ്സിനെയും ഈശോയെ നീ കഴുകി എൻ്റെ ജീവിതത്തെ നിൻ്റേതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 23-ാമത്തെ വാക്യം അതാണല്ലോ, വിശ്വസിക്കുന്നവനെല്ലാം സാധിക്കും. ഈശോയെ, നീയാണ് എൻ്റെ രക്ഷകനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്നിൽ നിന്ന് മാത്രമേ കൃപയുടെ നീർച്ചാലുകളെ എനിക്ക് ലഭിക്കൂ എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നമുക്ക് ഹൃദയപൂർവ്വം ഏറ്റുപറയാം. ഈശോയെ, നീയാണ് എൻ്റെ ഏകരക്ഷകനെന്ന് ഞാൻ ഏറ്റുപറയുന്നു. നിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന കൃപയുടെ നീർച്ചാലുകളാണ് എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ആശ്രയിക്കുന്നതുമായ എല്ലാ മനുഷ്യഹൃദയങ്ങളും ഞങ്ങളെ തള്ളിപ്പറയുന്ന ഒരു ദിനമുണ്ടാകുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങൾ നിന്നെ തള്ളിപ്പറയുമ്പോഴും വീണ്ടും വീണ്ടും ഞങ്ങളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന നിന്റെ തിരുഹൃദയത്തിൻ്റെ ആ വലിയ സ്നേഹത്തെ, ഞങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്ന അങ്ങയുടെ കരുണയുടെ വലിയ വാതിലുകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം 53:5 അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു എന്ന്. ഈശോയെ, നീ ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റപ്പോഴാണല്ലോ നീ ഞങ്ങളുടെ രക്ഷകനായി തീർന്നത്. ഈശോയെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പലപ്പോഴും മുറിവേൽക്കേണ്ടതായി വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടും പലപ്പോഴും ഞങ്ങളുടെ ഹൃദയവും വലിയ മുറിവുകളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ഈശോയെ, നിന്നെപ്പോലെ നിന്റെ ക്ഷതങ്ങളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിച്ചതുപോലെ ഞങ്ങൾ സ്നേഹിച്ചവർ, ഞങ്ങൾ പരിഗണിച്ചവർ, ഞങ്ങൾ അംഗീകരിച്ചവർ അവരുടെ വാക്കുകളാൽ പ്രവൃത്തികളാൽ ഹൃദയം മുറിപ്പെടുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ മുറിവ് കൊണ്ട് തന്നെ അവർക്ക് സൗഖ്യം നൽകുവാനായി ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. ഈശോയെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ക്ഷമയോടെ പ്രാർത്ഥിക്കുന്നു, കരുതലോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എല്ലാവരുടെ മേൽ കരുണയായിരിക്കണമേ. നിൻ്റെ ജീവജലത്തിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളെല്ലാവരിലേക്കും സമർത്ഥമായി ചൊരിയണമേ. ഈശോ, എല്ലാവരിലേക്കും, ഞങ്ങൾ സ്നേഹിക്കുന്നവരിലേക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവരിലേക്കും സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ മനുഷ്യരിലേക്കും നിന്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം, സമാശ്വാസത്തിൻ്റെ സ്നേഹം കടന്നു ചെല്ലട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.